പരേതരായ നമ്മളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ദൈവം വളരെയേറെ അനുഗ്രഹം ഈ ഇടവക സമൂഹത്തിന് ആദ്യ നൂറ്റാണ്ട് മുതൽ നൽകിയിട്ടുണ്ട്. മുത്തിയമ്മയോടുള്ള അതിപുരാതനമായ ഭക്തിയും പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടി മെത്രാപ്പോലിത്ത മുതലുള്ള ചരിത്രവുമെല്ലാം കുറവിലങ്ങാടിനെ എന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് വേദനകളും പ്രയാസങ്ങളുമൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഇന്ന്. പക്ഷേ നമ്മളത് ദൈവത്തിൻ്റെ ഗ്രാഹ്യമായ ആ ഒരു വലിയ രഹസ്യത്തിൻ്റെ മുമ്പിൽ നമ്മളതിനെ സ്വീകരിക്കുകയാണ്. മൂന്ന് മക്കളാണ് നമുക്ക് ഈ ലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് തിരുസന്നിധിയിലേക്ക് പോകുന്നത്. കാഞ്ഞിരത്തുങ്കൽ സോണിമോന് 45 വയസ്സാണ്. അമ്മ മേരിക്കുട്ടി, സ്വന്തം സഹോദരൻ സജിമോന്, ഭാര്യ ലിസി. ഇവിടെ നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ സെക്രട്ടറിയും അതുപോലുള്ള മറ്റ് ശുശ്രൂഷകളുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. ആൽബിൻ സോണി നമ്മുടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. സോണിമോന് നല്ല അധ്വാനശീലനായ വ്യക്തിയായിരുന്നു. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളിലും അതുപോലുള്ള മറ്റ് കായിക അധ്വാനത്തിലുമെല്ലാം. രണ്ടാമത്തത് നമ്മുടെ ജെയിൻ തോമസ് കൊയ്ക്കൽ, 30 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മിനി, സഹോദരി ജയന്തി, ഭാര്യ നീനുമോള് സൗദിയിൽ നഴ്സായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്. മൂന്നാമത്തത് ജോബിൻ തോമസ് അമ്പലത്തിങ്കൽ, 33 വയസ്സാണ്. ചാച്ചൻ പത്രോസ്, അമ്മ ത്രേസ്യാമ്മ. അദ്ദേഹം വലിയ വാഹനങ്ങളുടെ ഡ്രൈവറായിട്ട് ശുശ്രൂഷ ചെയ്ത് ജീവിത മാർഗം കണ്ടെത്തിയ വ്യക്തിയായിരുന്നു. ഈ മൂന്ന് പേര് തീർത്ഥാടകരായിട്ട് വേളാങ്കണ്ണിക്ക് പോയതായിരുന്നു. തീർത്ഥാടനം സഭയുടെ ആത്മാവാണ്. എത്രയോ തവണ നമ്മളിൽ പലരും അവിടെ പോയി അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ് അപ്രതീക്ഷിതമായ ഈ വേർപിരിയൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ആർച്ച് പ്രീസ്റ്റ് പറഞ്ഞതുപോലെ വേദനാജനകമായ കാര്യമാണ്.
പക്ഷേ നമ്മളതിൽ വേദനിച്ച് വിലപിച്ച് നിൽക്കാനാണ് കഴിയാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നില്ല. വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, റാഹേല് തൻ്റെ മക്കളെ ഓർത്ത് വിലപിക്കുന്നു. റാഹേല് വലിയ അമ്മയാണ്. മക്കള് ഇസ്രായേൽക്കാര് അടിമത്തത്തിലേക്ക് വലിച്ച് ഇഴയ്ക്കപ്പെടുന്നു എന്ന് കണ്ട് റാമായിൽ റാഹേൽ സംസ്കരിക്കപ്പെട്ട സ്ഥലമാണ്. ആ മക്കളെ അതിലൂടെ വലിച്ചിഴച്ച് അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് റാമായിൽ നിന്ന് ഈ അമ്മയുടെ വലിയൊരു സ്വരം, കരച്ചില് നമ്മൾ കേൾക്കുന്നു എന്ന് തിരുവചനം പറയുന്നത്. മക്കളെ നഷ്ടപ്പെടുന്ന അമ്മയുടെ കരച്ചിലാണിത് റാമായിൽ നമ്മൾ കേൾക്കുന്ന സ്വരം. അവിടെ സുവിശേഷകൻ പറയുന്നുണ്ട്, ആർക്കും അവളെ സാന്ത്വനപ്പെടുത്താൻ കഴിയുന്നില്ല. കാരണം മക്കള് നഷ്ടപ്പെടുകയാണ്. സ്വന്തം മക്കളും ഇസ്രായേൽ ഗോത്രത്തിലെ മക്കളും എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വലിയൊരു വേദന, അത് കരച്ചിലായിട്ട് വിലാപമായിട്ട് കാണുമ്പോൾ ആ കരച്ചിലാണ് ദൈവത്തിൻ്റെ മുമ്പിലുള്ള പ്രാർത്ഥന എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശോ തന്നെയും എബ്രായ ലേഖനത്തിൽ പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, വലിയ വിലാപത്തോടും കണ്ണീരോടും കൂടെ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ പ്രാപ്തിയുള്ളവനോട് അവൻ പ്രാർത്ഥിച്ചുവെന്ന്. വലിയ വിലാപത്തോടും കണ്ണീരോടും കൂടെ ഈ ലോകം വിട്ട് പോകേണ്ടി വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വലിയ മാനസികമായ സംഘർഷമാണ് ഈ രണ്ട് തിരുവചന ഭാഗത്ത് നമ്മൾ കാണുന്നത്. മരണം നമ്മളുടെ കൂടപ്പിറപ്പാണ്. അഗസ്തീനോസ് 3-ാം നൂറ്റാണ്ടിൽ പഠിപ്പിച്ചു, നമ്മൾ എവിടെ പോയാലും മറക്കാതെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത് മരണമാണ്. അത് ജീവന്റെ സ്വന്തം സഹോദരനെ പോലെയാണ്. നമ്മളൊരിക്കലും അത് മറക്കുകയില്ല. അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ബാഗ് മറന്നു പോകും, കുട മറന്നു പോകും, മണിപ്പേഴ്സ് മറന്നു പോകും, പക്ഷേ മരണം നമ്മളാരും മറക്കുന്നില്ല. നമ്മളെവിടെ നമ്മൾ പോകുന്നുവോ ആ കൂട്ടത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നത് മരണത്തെയും കൂടെയാണ്. അതുകൊണ്ടാണ് ലത്തീൻ ഭാഷയിൽ മെമെന്റോ മോറി, റിമെമ്പർ you die, എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്ന് നീ ഓർത്തിരിക്കുക എന്നുള്ള ആ ചൊല്ല് തന്നെ ഉണ്ടായത്. വാസ്തവത്തിൽ മരണപ്പെട്ടവരാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മോർത്തോയി വിവോസ് ദോച്ചന്ത് എന്നാണ് ആപ്തവാക്യം. മരണപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നവരെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് മരണങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമ്മെ അവരിരുത്തിയിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ച് ഓർക്കാൻ, മോക്ഷത്തെക്കുറിച്ച് ഓർക്കാൻ, മോക്ഷവിചാരങ്ങളോടുകൂടി ജീവിക്കാൻ ഒക്കെ. അതുകൊണ്ട് ഈ മരണം നമ്മോടാണ് സംസാരിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന നമ്മോടാണ് സംസാരിക്കുന്നത് എന്ന കാര്യം നമ്മൾ വിട്ടുപോകരുത്. മരണമൊരു ട്രാൻസിത്തൂസാണ്, കടന്ന് പോകലാണ്. ഈ ആഴ്ചയിൽ തന്നെ രണ്ട് വലിയ വിമാനങ്ങൾ അപ്രതീക്ഷിതമായിട്ട് താഴെ വീണല്ലോ. മിനിഞ്ഞാന്ന് സംഭവിച്ചത് ഒരു ചെറിയ പക്ഷി വന്ന് അതിൻ്റെ ചിറകിൽ അടിച്ചു എന്ന് മാത്രമേ ഉള്ള കാരണം. ഒരു ചെറിയ പക്ഷി വന്ന് അടിച്ചപ്പോൾ 173 ജീവനാണ് അത് അപഹരിച്ചത്. ഇതെല്ലാം നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ട്രാൻസിത്തൂസ് വലിയ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നു ഈ ലോകം വിട്ട് കർത്താവിൻ്റെ പക്കലേക്ക് പോകുമ്പോൾ. നമ്മുടെ ഈ സഹോദരങ്ങൾ ജെയിൻ തോമസും സോണിമോനും ജോബിൻ തോമസും അവർ തീർത്ഥാടകരായിട്ട് പോയതായിരുന്നു. അവർ വാണ്ടറേഴ്സായിട്ട് പോയതല്ല, അവർ പിൽഗ്രിംസായിട്ട് തീർത്ഥാടകരായിട്ട് പോയതാണ്. ഇവിടെയും എത്രയോ ആയിരക്കണക്കിന് തീർത്ഥാടകർ നമ്മുടെ ഈ വലിയ കേന്ദ്രത്തിൽ വരുന്നു. അവർ മോക്ഷത്തെ ലക്ഷ്യമാക്കി വരുന്നവരാണ്. മോക്ഷത്തെ ലക്ഷ്യമാക്കിയാണ് തീർത്ഥാടകർ യാത്ര ചെയ്യുന്നത്. അവർ തീർത്ഥാടനത്തിൻ്റെ ആത്യന്തികമായ അർത്ഥം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളിവിടെ റെസിഡന്റ് ഏലിയൻസാണ്, കടന്നു പോകേണ്ടവരാണ്. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന വീടില്ല. നിലനിൽക്കുന്ന വീട് സ്വർഗമാണ്. ഈ വേളാങ്കണ്ണി തീർത്ഥാടകരും നമ്മളോട് പഠിപ്പിക്കുന്നതാണ്. കർത്താവ് വിളിക്കുമ്പോൾ ഏത് നിമിഷവും നമ്മൾ പോകേണ്ടവരാണ്. അൺനാച്ചുറലായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ദൈവിക പദ്ധതിയിൽ ഒന്നും അൺനാച്ചുറൽ അല്ല. ഈ മരണങ്ങളുടെ വിമാനം താഴെ പോകുന്നതും നമ്മളുടെ ഈ മൂന്ന് സ്വന്തം സഹോദരങ്ങൾ അപ്രത്യക്ഷമാകുന്നതൊന്നും അതിൻ്റെ കാരണം എന്താണെന്ന് ദൈവം നമ്മോട് പറയുന്നില്ല.
കാരണങ്ങൾ അന്വേഷിക്കുന്നത് മനുഷ്യർ മാത്രമാണ്. കാരണം ആത്യന്തികമായ അർത്ഥം നമ്മളുടെ ജീവൻ ദൈവത്തിന് തിരിച്ചു കൊടുത്ത് നമ്മുടെ പരിശുദ്ധ ത്രിത്വത്തിൽ നമ്മൾ ലയിക്കേണ്ടവരാണ് എന്നതാണ്. ഇവർ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തീർത്ഥാടനം ഈ ജീവിതത്തിൻ്റെ, ഈ സഭാത്മക ജീവിതത്തിൻ്റെ പ്രത്യേകിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അവർ ഉള്ളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. നമുക്ക് വേദനയുണ്ട്. They are no longer with us. പക്ഷേ അവർ ദൈവത്തോട് കൂടിയാണ്. അവർ അബ്രാഹത്തിന്റെ മടിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. മോക്ഷത്തിലേക്കാണ് അവർ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അവർക്ക് നല്ല സമ്മാനം കിട്ടും. മോക്ഷത്തിൽ എന്താണെന്നുള്ളത് വെളിപാട് 21:4 പറയുന്നുണ്ടല്ലോ. He will wipe away every tear from their eyes. അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീര് തുടച്ച് മാറ്റിക്കളയും. പിന്നീട് ഒരിക്കലും മരണമില്ല. നമ്മൾ ഇതൊരു ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ മുറിവായിട്ട് നമുക്ക് തോന്നുമ്പോഴും അത് ജീവജലത്തിൻ്റെ അരുവിയായിട്ട് നമ്മളെടുക്കണം. നമ്മൾ മുറ്റത്ത് ഒരു കുളം കിണർ കുഴിക്കുമ്പോൾ ഭൂമിയിലതൊരു മുറിവാണ്, മുറ്റത്തിനതൊരു മുറിവാണ്. പക്ഷേ എല്ലാവർക്കും അത്യാവശ്യമായ ജലം ആ മുറിവ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ ഈ വലിയ ഇടവകയ്ക്ക്, നമ്മുടെ രൂപതയ്ക്ക് ഏറ്റവും അപ്രതീക്ഷിതമായൊരു മുറിവായിട്ട് നിൽക്കുമ്പോഴും ഈശോ പറഞ്ഞത് നമ്മൾ ഓർക്കണം, കരയരുത്. കർത്താവ് പഠിപ്പിച്ചതാണല്ലോ, കരയരുത്. ഞാൻ ഉത്ഥാനം ചെയ്തിരിക്കുന്നു, ഞാൻ സ്വർഗത്തിലേക്ക് കരേറുകയാണ്. ഈ സത്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രഘോഷിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം മനസ്സിലാകും. ആ രീതിയിൽ വേണം നമ്മൾ ഈ സഹോദരങ്ങളെ കാണാൻ. നമ്മൾ കണ്ണുകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കിയാൽ ഇവർ മൂന്ന് പേരും ദൈവത്തോട് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിൻ്റെ വീട്ടിലേക്കാണ് അവർ കടന്ന് പോകുന്നത്. കണ്ണുകൾ നമ്മൾ ഉയർത്തി നോക്കണം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് ആഴമായിട്ട് നമ്മൾ മനസ്സിൽ ആ ചിന്ത ഏറ്റെടുക്കുമ്പോൾ ഈ മരണത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. ഈ മരണപ്പെട്ടവർ നമ്മെ പഠിപ്പിക്കുകയാണ്. മോർത്തോയി ബീവോസ് ദോച്ചന്ത്, ജീവിച്ചിരിക്കുന്ന നമ്മെയാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനാപൂർവം ആയിരിക്കാം. ഈ വലിയ ദേവാലയം നമുക്ക് സാന്ത്വനം നൽകുന്നുണ്ട്. മുത്തിയമ്മ അവരുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ സാന്ത്വനമാണ് തിരുവചനം കേട്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നത്. ഈ അപകടം സംഭവിച്ച നിമിഷം മുതൽ നമ്മളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, വികാരിയച്ചന്, കൊച്ചച്ഛന്മാർ എല്ലാം ഇടപെട്ട് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ചെയ്തു കൊടുത്തു. വികാരിയച്ചൻ രാത്രിയിൽ തന്നെ പലതവണ എന്നെ വിളിച്ച് ഈ കാര്യത്തിൻ്റെ പശ്ചാത്തലവും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം ഓർമ്മിപ്പിക്കുകയുണ്ടായി.